നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi vijayanന്റെ വിദേശ സന്ദർശനത്തിൽ വിമർശനവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ. റോം കത്തിയെരിയുമ്പോൾ വീണ വായിച്ച നിറോ ചക്രവർത്തിയെ പോലെയാണ് മുഖ്യമന്ത്രിയെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളം വെയിലത്ത് വെന്തുരുകുമ്പോഴാണ് മുഖ്യമന്ത്രി കുടുംബവുമായി ബീച്ച് ടൂറിസത്തിന് പോകുന്നതെന്നും വി മുരളീധരൻ പരിഹസിച്ചു. മുഖ്യമന്ത്രിയുടെ യാത്ര സ്പോൺസർ ചെയ്തത് ആരാണെന്ന് വ്യക്തമാക്കണം. സ്പോൺസർ ഇല്ലാതെ എങ്ങനെയാണ് മുഖ്യമന്ത്രി വിദേശ യാത്രയ്ക്ക് പോകുന്നത്? അതല്ലെങ്കിൽ ഇതിനുള്ള വരുമാനം എവിടെ നിന്നാണ് എന്നത് പറയണം. മുഖ്യമന്ത്രിയോ പാർട്ടിയോ ഇത് വ്യക്തമാക്കണം. സീതാറാം യെച്ചൂരി ഒന്നും മിണ്ടുന്നതുമില്ല. വിഷയത്തിൽ പ്രതികരിക്കാതെ മുങ്ങി നടക്കുകയാണ്. യാത്രയുടെ ചിലവ് എവിടെ നിന്നാണെന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയുടേതും മന്ത്രിയുടെയും ചുമതല ആർക്കാണ് കൈമാറിയിരിക്കുന്നതെന്നും പറയേണ്ടതുണ്ട്. ഈ ചോദ്യങ്ങൾക്കെല്ലാം CPM മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയ്ക്ക് അനുമതി നിഷേധിക്കാൻ വിദേശകാര്യ മന്ത്രാലയത്തിന് അവകാശവും ഇല്ല. മാസപ്പടി വിവാദത്തിൽ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കുന്ന രീതിയാണ് വി ഡി സതീശൻ ചെയ്യുന്നതെന്നായിരുന്നു വി മുരളീധരന്റെ പ്രതികരണം. മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ സതീശൻ ചിലത് മനസ്സിൽ കണ്ടിരുന്നു. സഹകരണാത്മക പ്രതിപക്ഷത്തിന്റെ അഡ്ജസ്റ്റ്മെന്റ് നീക്കമാണ് മാസപ്പടിയിൽ കണ്ടതെന്നും തെളിവില്ലാതെ കോടതിയിൽ പോയി ഹർജി തള്ളിയതിലൂടെ മുഖ്യമന്ത്രിക്ക് ക്ലീൻ ചിറ്റ് വാങ്ങി നൽകിയെന്നും വി മുരളീധരൻ ആരോപിച്ചു.